Hello, hi, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ ഞാനിപ്പോൾ നാട്ടിൽ എത്തിയിട്ടുണ്ട്. ഞാൻ മെനിഞ്ഞാന്നാണ് എത്തിയത്. അതായത് നമ്മൾ സൺഡേ വെളുപ്പിനാണ് എത്തിയത് കേട്ടോ. മൂന്ന് മണിക്കായിരുന്നു, എമിറേറ്റ്സ് ആയിരുന്നു ഫ്ലൈറ്റ് വന്നിറങ്ങിയത്. ഇറങ്ങി പിന്നെ അതിനുശേഷം ആ, അറിയാമല്ലോ, ലോങ് ജേണി ആയതുകൊണ്ട് എയ്റ്റീൻ നയൻറ്റീൻ അവേഴ്സുള്ള ജേണി അല്ലേ. അപ്പോൾ വന്നപ്പോഴേ ക്ഷീണമായിരുന്നു. പിന്നെ പിന്നെ ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റു. പിന്നെ ഉറക്കം തീരില്ല. ഇനി അതൊരു ഒരാഴ്ച നമുക്ക് ആ ടൈമിങ്ങിന്റെ ആ ഒരു ഇത് കാണും കേട്ടോ. ആ ജെറ്റ് ലാഗ് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് നിന്ന് ഞങ്ങൾ ഇന്നിപ്പം ഞാൻ എന്റെ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അത് ആ, ചാവറോഡ് എന്ന് പറയും, അവിടെയാണ്. അപ്പോൾ അവിടെ പോയി അവിടെ ഒരു ആ, രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ കൊല്ലത്ത് പോണത്. ശരിക്കും ആ, എന്റെ വീട് കൊല്ലമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കൊല്ലത്തോട്ട് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാൻ, ഇതാണ്. അപ്പം ഇന്നത്തെ എല്ലാം കൂടെ ചേർത്ത് ഉള്ള കുറച്ചൊരു വീഡിയോസ് ഇങ്ങനെ ഞാനൊന്ന് കാണിക്കാം. ഒരു ലോങ് വീഡിയോ ഒന്നും ആയിരിക്കത്തില്ല, ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ ആയിരിക്കും. അപ്പോൾ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളെല്ലാം ആയിട്ട് നോക്കാം. രാവിലെ ആറ് മണിയായപ്പോൾ തന്നെ ഞാൻ ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് കിടക്കണ്ട, അങ്ങ് എഴുന്നേറ്റ് കളയാമെന്ന് വെച്ച്. സാധാരണ അഹ് പിന്നെ ഞാൻ വളരെ താമസിച്ചാണ് എഴുന്നേൽക്കാറുള്ളത് ക്ഷീണം കാരണം. പക്ഷേ ജെറ്റ് ലാഗ് കാരണമാണെന്ന് തോന്നുന്നു ഉറക്കം പോയി. അതിന് കുറച്ച് ദിവസം പിടിക്കും നമുക്ക് ആ ടൈമിംഗ് ഒന്ന് ശരിയായിട്ട് വരാൻ വേണ്ടി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഉം, മുട്ടക്കറി ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുട്ടക്കറിക്കായിട്ട് ആ, സവാളയും പിന്നെ വെളുത്തുള്ളിയെല്ലാം കൂടെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേന്ന് എന്റെ കസിൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ദോശയുടെ മാവ് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ദോശയും മുട്ടക്കറിയും കൂടെ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ മുട്ടയും ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്നാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ കുറച്ച് മുട്ട എടുത്ത് പുഴുങ്ങാനൊക്കെ ഇട്ടു. കാരണം എല്ലാ സാധനങ്ങളും ഒന്നും ഇവിടെ ഇല്ല, കാരണം ആരും കുക്ക് ചെയ്യാറില്ല അധികം. പിന്നെ വല്ലപ്പോഴും ആ, ഈ കസിൻ ധാരയാണ് ഒന്ന് കുക്ക് ചെയ്യുന്നത്. അതും എല്ലാ സാധനങ്ങളും ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ വരുന്ന പ്രമാണിച്ചാണ് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സവാളയൊക്കെ അരിഞ്ഞ് മുട്ടക്കറിക്കായിട്ട് റെഡിയാക്കി എടുക്കുകയാണ്. എന്തൊക്കെ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനങ്ങ് എന്തായാലും വെക്കാമെന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങി. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും പിന്നെ ഒരുവിധം എല്ലാം ഉണ്ട്. പക്ഷെ മല്ലിപ്പൊടിയാണെങ്കിൽ ഞാൻ കണ്ടില്ല, വേറെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ തക്കാളിയും ഇല്ലായിരുന്നു, പച്ചമുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും ഇട്ട് നന്നായിട്ട് വഴറ്റി. എന്നിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഞാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പം നേരെ ഇങ്ങനെ വെളുത്ത് വരുന്നു. ആ, കറിവേപ്പിലയ്ക്ക് പിന്നെ നമ്മുടെ നാട്ടിൽ ക്ഷാമമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഇഷ്ടം പോലെ ഞാൻ പറിച്ചെടുത്തുകൊണ്ട് വന്ന് നന്നായിട്ടൊക്കെ കഴുകി. നമ്മുടെ ഇവിടെ കാനഡയിലാണെങ്കിൽ കറിവേപ്പിലയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. ഒരിക്കൽ തീർന്നു പോയാൽ പിന്നെ അടുത്ത ഗ്രോസറിക്ക് പോകുമ്പോഴേ നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അതിന്റെ ഇടയ്ക്ക് പിന്നെ വാങ്ങിപ്പോൾ ഇല്ല. അങ്ങനെ അതൊക്കെ ഇട്ട് റെഡിയാക്കി. പിന്നെ നോക്കിയപ്പോൾ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, കുരുമുളക് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉള്ള പൊടിയൊക്കെ ഇട്ടങ്ങ് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഒരു എന്താ ഒരു പ്രോപ്പർ ഒരു രീതിയിലല്ല വെക്കുന്നത്, ഞാൻ ഉള്ളതെല്ലാം വെച്ച് ഒരു മുട്ടക്കറി അങ്ങ് തട്ടിക്കൂട്ടുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഒന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയും കൂടെ എടുത്തു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഇത് ചിയാ സീഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ അതിലേക്ക് വീണ്ടും വെള്ളമൊക്കെ ചേർത്തിട്ട് ഇതിലേക്ക് നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നാരങ്ങ നീരും നമ്മുടെ തേനില്ലേ, അപ്പോൾ തേനും കൂടെ ചേർത്ത് വെറും വയറ്റിൽ അത് രാവിലെ കുടിക്കുന്നത് നമ്മളെ കൊളസ്ട്രോളിന് നല്ലതാണെന്ന് ഞാൻ ഏതോ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഇതിപ്പം അവിടെ നിന്ന ദിവസമാണ് ചെയ്തത്, പിന്നെ ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒഴിച്ച് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുടിക്കും, അല്ലെങ്കിൽ കുടിക്കാൻ എല്ലാവർക്കും കുറച്ച് മടിയാണ്. അങ്ങനെ പിന്നെ ദേ ഇവിടെ ഇപ്പം ഉള്ളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു അവിടെ കുറച്ച് ഗരം മസാല അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗരം മസാലയൊക്കെ അതിലേക്കിട്ട് മുട്ടയൊക്കെ ഇട്ട് തട്ടിക്കൂട്ടി ഒരു മുട്ടക്കറി ഉണ്ടാക്കി. ഒരു തട്ടിക്കൂട്ടൽ കറിയാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് ഒരു കറി ഉണ്ടായാൽ മതിയല്ലോ. കാരണം ആരും ഇവിടെ കുക്ക് ചെയ്യാറില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കാൻ ഓർത്തപ്പോൾ ഞാൻ ഓടി വന്നൊന്ന് കഴിച്ചതാണ്. അതിനുശേഷം ഓരോരുത്തർ എഴുന്നേറ്റൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ ദോശയൊക്കെ ചുട്ട് പിന്നെ എന്താ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കസിനൊക്കെ ആദ്യം കഴിച്ചു, ധാരയൊക്കെ കഴിച്ചു. ഡ്രസ്സ് ചെയ്യാൻ പോയതിന് ശേഷം പിന്നെ അമ്മയും ഞാനും സിസ്റ്ററും ഒക്കെ കഴിച്ചു കേട്ടോ. പിന്നെ മുട്ടക്കറിയും ദോശയുമായിട്ടങ്ങ് കഴിച്ചു. അപ്പോൾ സാധാരണ നമ്മൾ കുക്കിംഗ് കുറവാണ് വരുമ്പോഴത്തേക്കും, കാരണം നമ്മൾ കുക്ക് ചെയ്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയമില്ല ഓരോയിടത്ത് പോകാനും കാര്യങ്ങളൊക്കെ നടത്താനും. അതുകൊണ്ട് ഞങ്ങൾ പൊതുവേ കുറവാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും നമ്മൾ കഴിക്കും, ബ്രെഡും പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അങ്ങനെ പിന്നെ വലിയ കുക്കിംഗ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ലഞ്ചും ഒന്നും ഡിന്നറും ഒന്നും അങ്ങനെ ഉണ്ടാവില്ല. വളരെ ചെറിയ രീതിയിലുള്ള ആഹാരം ആയിരിക്കും മിക്കവാറും കഴിക്കുന്നത്. പിന്നെ ചിലപ്പോൾ പുറത്തുനിന്നൊക്കെ ആയിരിക്കും. അങ്ങനെ പിന്നെ ധാരതേ പോകാൻ വേണ്ടി ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോഴത്തേക്ക് എന്തോ ഒരു ഫയല് എന്തോ കാറിലിരുന്നത് കൊണ്ട് തരാൻ വേണ്ടി അകത്ത് വീണ്ടും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ഇവിടെ ഒരു ഇത് ഇട്ടിരിക്കുക, ക്ലിനിക്ക് ഇട്ടിരിക്കുകയാണ് കേട്ടോ ധാര. ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. അപ്പോൾ ഒരു ഇവിടെ ഒരു ക്ലിനിക്കും റീഹാബിലിറ്റേഷൻ സെൻറ്ററും ഒക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പോൾ എന്നും രാവിലെ പോവും. അപ്പോൾ മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും, ട്രിവാൻഡ്രത്തുണ്ടാവും. ബാക്കി ദിവസം പിന്നെ അങ്ങ് വീട്ടിൽ നാട്ടിൽ പോവും. ചാവറോടാണ് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അപ്പോൾ പോയതിന് ശേഷം ഞാൻ പിന്നെ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി ഞാനും പിറകെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞാൻ ഗേറ്റ് അടയ്ക്കാൻ പോയപ്പോഴത്തേക്കും ഓപ്പോസിറ്റുള്ള വീട്ടിലെ ശശി എന്നെ കണ്ടിട്ട് ഇറങ്ങി വന്ന് സംസാരിക്കുന്നതായിട്ടോ. അപ്പോൾ പുള്ളിയാണ് ഇവിടെ വന്ന് ഒന്ന് മുറ്റമൊക്കെ ഒന്ന് തൂത്തൊക്കെ തരും. പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ പുറം പണിയൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്തൊക്കെ തരും കേട്ടോ പുള്ളി. അപ്പോൾ അത് വലിയൊരു ഹെൽപ്പാണ് നമുക്ക്.
അങ്ങനെ ഞങ്ങൾ ഇപ്പോഴ് ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്ന് ഞങ്ങൾ അമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അമ്മയുടെ സ്ഥലം ചാവറുകോടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ്, കാരണം അവിടെ വല്യമ്മയുണ്ട്. അപ്പോൾ വല്യച്ഛനൊക്കെ വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ രണ്ട് മൂന്ന് ദിവസം കാണും. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കൊല്ലത്തോട്ട് പോകത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാനുള്ള പുറപ്പാടിലാണ് കേട്ടോ.
അങ്ങനെ പോകാനുള്ള സാധനങ്ങളും പെട്ടികളും എല്ലാം കൂടെ ദേ പറക്കി കെട്ടി എല്ലാം കൂടെ കാറിലോട്ട് കയറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്ന എല്ലാ പ്രവാസികൾക്കും അറിയാം, ഒരിടത്തുനിന്ന് മറ്റിടത്ത് പോകണമെങ്കിൽ ഇതേപോലെ ഒരുപാട് പെട്ടിയും പാണ്ടക്കെട്ടും ഒക്കെ കാണും. ഇതെല്ലാം കൂടെ കയറ്റിയിട്ടാണ് പോണത്. കാരണം അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഇവിടെ വെച്ച് മറക്കും, ഒന്ന് അവിടെ വെച്ച് മറക്കും. അങ്ങനെ ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോന്ന് വീടും പൂട്ടി ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ.
പറഞ്ഞില്ലേ ഇന്നലെ തിരിച്ച്, പക്ഷെ ഇന്നലെ എത്തിയപ്പോഴത്തേക്കും പിന്നെ അങ്ങ് തിരക്കായി, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നും ഇവിടെ തന്നെയാണ്. അപ്പോൾ നാളെ രാവിലെ കൊല്ലത്തോട്ട് പോവും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ച് ഒരു വിശേഷവും അങ്ങനെ വലുതായ കാര്യമായിട്ടുള്ളത് പറയാനില്ല. പിന്നെ ഇന്നലെ ഞങ്ങൾ എത്തിയതിന് ശേഷം രാത്രി ഭയങ്കര മഴയായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അപ്പം ചൂടിന് ചെറിയൊരു ആശ്വാസമായി അങ്ങനെ ഇരിക്കുന്നു.
ഇതാണ് വല്യമ്മച്ചിയാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ വല്യമ്മച്ചിയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വല്യമ്മച്ചിയുടെ കുറേ പൂന്തോട്ടങ്ങളുണ്ട്. മുമ്പ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം വയ്യാത്തതുകൊണ്ട് അതെല്ലാം നശിച്ചു പോയി. പിന്നെ ഇതിപ്പോൾ ബൊഗൈൻവില്ല ആയതുകൊണ്ട് വലിയ കെയറൊന്നും വേണ്ടല്ലോ. ശരിക്കും പച്ചറുമ്പുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്തിനുള്ള പുറപ്പാടെന്ന് വെച്ചാൽ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറേ പിന്നെ ഓറഞ്ചില്ലേ, ചെറിയ ചെറിയ ഓറഞ്ച് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്കത് എത്തില്ല, ഒരുപാട് പൊക്കത്തിൽ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ പോയി വല്യച്ഛൻ്റെ ഒരു വടിയൊക്കെ, ഊന്ന് വടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ അത് ഒന്ന് അടിച്ചിടാനുള്ള പുറപ്പാടാണ് കേട്ടോ ഇത്. അപ്പോഴും നല്ല പച്ചെറുമ്പുണ്ട്. അപ്പോൾ അത് കുറേ കടിയൊക്കെ കിട്ടി. അതിൽ കയറാൻ നോക്കിയിട്ട് അത് പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അത് ഇങ്ങനെ പിടിച്ച് പിടിച്ച് അടിച്ചെടുത്ത് കേട്ടോ. ഞാൻ കുറേ എടുത്ത് ഒത്തിരി ശ്രമിച്ചിട്ടാണെങ്കിലും അതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു അങ്ങനെ. കാരണം നമുക്ക് അതെല്ലാം കൂടെ ജ്യൂസ് അടിക്കാം. ഒന്നാം തരമാണ് ശരിക്കും. അതിൻ്റെ അകത്ത് നീരാണ് കേട്ടോ നിറച്ചും. അങ്ങനെ ചെറിയ ചെറിയ ഇത് ജ്യൂസിന് ഒന്നാം തരമാണ്. അങ്ങനെ അങ്ങനെ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല നല്ല പൊളപ്പൻ വെയിലായിരുന്നു. അത് മൊത്തം ഞാൻ കൊണ്ടു അടിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പരുവായി ഇങ്ങനെ. അങ്ങനെ എങ്കിലും അടിച്ചടിച്ച് ഞാൻ ഫുൾ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളിങ്ങനെ ഒന്ന് കാണിക്കാം, നിങ്ങൾ വിചാരിക്കും വെറുതെ ആണ്. ദേ നോക്കിയേ കണ്ടോ, ഇത് നിറച്ച് നിൽക്കുന്നുണ്ട്. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു കുഞ്ഞാണ്. പക്ഷെ അതിൻ്റെ അകത്ത് നിറച്ചും ജ്യൂസാണ് കേട്ടോ നമ്മൾ കലക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇത്രയും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതത്രയും കൂടെ ഞാൻ ഒന്ന് ജ്യൂസിനായിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
ഞാൻ കണ്ടു ഞാൻ കണ്ടു യാ.
കറിവേപ്പിന്റെ തയ്യ് ആ പോകുമ്പോ രണ്ടെണ്ണം കൊണ്ടുപോയാ കൊള്ളായിരുന്നു കേട്ടോ. ആ തയ്യേ എടുത്തോണ്ട് വേരുള്ളതൊന്നും കൊണ്ടുപോകാൻ പാടില്ലെന്ന് തന്നെ പറയുന്നത്. പക്ഷെ അതൊന്ന് കൊണ്ട് പോയാലോന്ന് വിചാരിക്കുന്നു.
പിന്നെ ഇവിടെ ദേ ഇതണക്ക് ഇലിമ്പി പുളി, പിന്നെ അമ്പഴങ്ങ, പിന്നെ ആത്തിച്ചക്കയില്ലേ അത്, പിന്നെ പുർത്തിച്ചക്ക, അങ്ങനെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ. ഇത് വയനയിലയാണ്, നമ്മൾ വയനയിലപ്പൊക്കെ ഉണ്ടാക്കില്ലേ അതാണ്. കാരണം നാട്ടിൻ പുറമല്ലേ, അപ്പം നാട്ടിൻ പുറത്ത് ഇതേ കണക്കുള്ള ഒരുപാട് ഒരുപാട് പിന്നെ ഫ്രൂട്ട്സ് മരങ്ങളും ഇലകളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദേ ഇത് ചങ്ങലം പെരണ്ട എന്ന് പറയും. ഇത് നമ്മൾ എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ദേ ഇത് ഒക്കെ ഞാൻ അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയില്ലേ, വലിയ അതൊക്കെയാണ്. അത് ഓരോ സ്ഥലത്തും ഓരോന്നാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ വല്യമ്മയാണെങ്കിൽ വല്യമ്മച്ചിയാണെങ്കിൽ രാവിലെയും വൈകിട്ടും ഒക്കെ ഇതേപോലെ വാക്കർ കൊണ്ട് ഇങ്ങനെ ഒരു റൗണ്ടൊക്കെ ചെയ്ത് വരും കേട്ടോ. അത് എപ്പോഴും അതിനിടയ്ക്കൂടെ പോവും, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് ദേ നമ്മുടെ എന്താ കുറ്റി കുരുമുളകെന്ന് പറയുന്നത്, ഇത് ഞങ്ങൾ ഒരുമിച്ച് പോയി വാങ്ങിച്ചതാണ് ഒരിക്കൽ. പിന്നെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അലങ്കാരത്തിനായിട്ട് വെക്കുന്നത് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ഇങ്ങനെ കട്ട് ചെയ്ത് പോട്ടിലൊക്കെ ഇട്ട് വെക്കുന്നതാണ്. ചെറിയ പൊത്തിച്ചൊക്കെയാണ്, പക്ഷെ അത് കഴിക്കാൻ കൊള്ളില്ല. അതിങ്ങനെ ജസ്റ്റ് ഒരു ഷോയ്ക്കായിട്ട് ഉള്ളതാണ്. നിറച്ച് മുള്ളാണ് കേട്ടോ അത്. അങ്ങനെ ഞാൻ ഇത് കണ്ട കുറേ ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ കിളിയൊന്നും ഇല്ലേ അനുമിച്ചി ഇതില്? കിളിയില്ലേ? ഉണ്ടോ? ഒരനക്കവും ഇല്ല. ഉണ്ടോ? ഉം. എന്നാ ആ തത്തമ്മയെ കൊണ്ട് ഇതിന്റെ അകത്ത് ഇട്ടുകൂടായിരുന്നോ? ശംഖുപുഷ്പം നിൽക്കുന്നല്ലോ, ശംഖുപുഷ്പം. അത് വീട്ടിൽ വളർത്തുന്ന നല്ലതാ ലിമിച്ചി. ശംഖുപുഷ്പം, ശംഖുപുഷ്പം ഇല്ലേ, ശംഖുപുഷ്പം ദേ മേളിൽ പടർന്ന് കിടക്കുന്ന കണ്ടാ, അത് നല്ലതാണ് ശംഖുപുഷ്പം വീട്ടില്. ദേ, ഇതുണ്ടോ? ദാ ഇത് ശംഖുപുഷ്പത്തിന്റെ വേ- ഇതാ. ഇതും ഇത് എനിക്ക് തോന്നുന്നു ഇത് നീലയും മറ്റേ ആ അത് നീല. അത് നല്ലതാ ശംഖുപുഷ്പം.
അപ്പോൾ ഇവിടെ വല്യമ്മയും വല്യച്ഛനും മാത്രമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ വല്യച്ഛനിപ്പം നല്ല സുഖമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞങ്ങളിവിടെ വന്നത് കേട്ടോ. അപ്പോൾ വല്യച്ഛന് വയ്യാതൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ തൊണ്ണൂറ് ആവുന്നു വല്യച്ഛന്, അപ്പോൾ തന്നെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇതൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് അവരോട് രണ്ട് ദിവസം സ്പെൻഡ് ചെയ്തിട്ട് കൊല്ലത്തോട്ട് പോകും. കൊല്ലത്താണ് എൻ്റെ വീട്. അപ്പോൾ കൊല്ലത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച് ഇവിടെ വരും. ഇവിടെയും വന്ന് വീണ്ടും ഇവിടെ രണ്ട് മൂന്ന് ദിവസം കൂടെ ഒക്കെ നിൽക്കും. കുറച്ച് കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അതും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്തോട്ടൊക്കെ പോകും. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരും.
ചൂടടിച്ചിട്ട് എൻ്റെ മുഖം എല്ലാം കൂടെ ചുമന്ന് നോക്കി ഇരിക്കുന്ന.
അപ്പം ഞങ്ങൾ
ഉയ്യോ, എന്നാ ചൂടാ എൻ്റെ അപ്പോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ രണ്ട് ദിവസത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. See you next video and then.